തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ വന്നെത്താൻ പറ്റുന്ന ലൊക്കേഷനിൽ ടോട്ടലായിട്ട് 5.5 സെന്റിൽ ഏകദേശം 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ലക്ഷറി വില്ല വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് ശരിക്കും ഒരു വില്ലയല്ല, ഇത് ടോട്ടലായിട്ട് 18 വില്ലാസ് അടങ്ങുന്ന ഒരു വില്ല പ്രോജക്റ്റാണ്. ഇതിന് മുന്നേ ഒരിക്കൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീട് കാണിച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അത് സെയിലായി. അത് പോകെ നമുക്ക് വേറെയും പ്ലോട്ടുകളിൽ സെയിലായി അതിനകത്തൊക്കെ വീടുകളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇതിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളുടെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണ്, അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്, ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഈ കാണിക്കുന്ന വീട് പൂർണ്ണമായിട്ടും എല്ലാ വർക്കും ചെയ്ത് ഇൻറ്റീരിയർ അടക്കം അതിനകത്ത് കാണിക്കുന്ന ഇലക്ട്രിക്കൽ ഐറ്റംസ്, അതിൽ കാണിക്കുന്ന ഡിസ്പ്ലേ വെച്ചിട്ടുള്ള അലങ്കാര വസ്തുക്കൾ, അതെല്ലാം അടക്കമാണ് സെയിലിനുള്ളത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരത്ത് വട്ടപ്പാറയ്ക്ക് സമീപമാണ്. അതായത് നമ്മുടെ MC റോഡിൽ വരുമ്പോഴത്തേക്കും വട്ടപ്പാറ ജംഗ്ഷനിൽ തൊട്ട് മുന്നേ ആയിട്ട് ഇടത്തോട്ട് പോത്തങ്കോടേക്ക് തിരിയുന്ന റോഡുണ്ട്. ആ റോഡ് ജസ്റ്റ് ഒന്ന് കയറുമ്പം തന്നെ സൺ ഹോംസിൻ്റെ സ്പ്രിംഗ് ഹിൽസ് എന്ന് പറയുന്ന ഈ ഒരു വില്ലയുടെ ബോർഡ് കാണാം. ആ റോഡ് നമ്മൾ അകത്തേക്ക് ജസ്റ്റ് കയറി വരുമ്പോൾ വലതുവശത്തായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വിസിബിളാണ്. നല്ല നീറ്റായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു പ്ലോട്ട് വരുന്ന 5.5 സെൻറ്റാണ്. നമുക്കിതിന് മുൻവശത്ത് ഗേറ്റ് വരുന്നില്ല, ഇതെല്ലാം ഓപ്പണാണ്. എല്ലാ വീടുകളും ആ രീതിയിലാണ് ഡിസൈൻ ചെയ്യുന്നത്. നമുക്ക് കോമൺ ആയിട്ട് ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഇതിനകത്ത് ഫുൾ ടൈം സെക്യൂരിറ്റി സർവീസ് ഉണ്ടാവും. നമുക്കൊരു ക്ലബ് ഹൗസ് ഉണ്ട്. അതിനകത്ത് ജിംനേഷ്യം, പാർട്ടി ഏരിയ തുടങ്ങിയ എല്ലാവിധ സംവിധാനങ്ങളോടും കൂടിയ നല്ല നീറ്റായിട്ടുള്ള ഒരു വർക്കായിരിക്കും നമുക്കിത് വരുന്നത്. ഇതിന് ചെയ്ത് ഇതിപ്പോൾ നമുക്കൊരു 1-1.5 വർഷത്തിനകത്ത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആവും. ഇപ്പോൾ തന്നെ ഓൾറെഡി കുറേ വീടുകൾ ഓക്കുപ്പൈ ആയി. പലരും വീടുകൾ പ്രോപ്പർട്ടി എടുത്തതിന് ശേഷമാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ രണ്ട് വലിയ വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ കവേർഡ് ആയിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് ആണ് നമുക്ക് വരുന്നത്. ഇതാ ഇപ്പം നോക്കി, ഇതൊരു കാറ് കിടപ്പുണ്ട്. ഈ സൈഡിൽ ഇനിയും ഒരു വണ്ടിയും കൂടെ കയറ്റി പാർക്ക് ചെയ്യാം. രണ്ട് വലിയ വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ കാർ പാർക്കിംഗ് സ്പേസ് വരുന്നുണ്ട്. മുൻവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് ഉള്ളിലേക്ക് പോകുന്നത്. മുൻവശത്തെ ഡോറൊക്കെ നോക്കിയാൽ തേക്കുന്നടിയിലാണ് ചെയ്തിട്ടുള്ളത്. അകത്തേക്ക് കയറുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്രയും ക്ലാസ് ആയിട്ടാണ് ഇതിനകത്തുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇതിൽ കാണുന്ന ഈ സോഫ സെറ്റ്, ഈ ടീപ്പോ ആയാലും ഈ TV ആയാലും എല്ലാ സാധനങ്ങളും ഉൾപ്പെടെയാണ് നമുക്ക് ഇതിന് വില പറയാൻ പോകുന്നത്. ഇത് തന്നെ വരുന്നത് സാംസങ്ങിൻ്റെ ഒരു TV ആണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിനകത്തുള്ള ഇൻറ്റീരിയർ എല്ലാം ഒരു ക്ലാസ് ആണ്. അതിൻ്റെ ഒരു കളർ തീം കണ്ടോ? നമുക്ക് ഈ ഒരു കളർ തീം കാണുമ്പം തന്നെ ഒരു ലക്ഷറി ഫീൽ തരുന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളും സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ ബ്ലൈൻഡ്സ് ഒക്കെ വരുമ്പോഴത്തേക്കും പ്രീമിയം കേർട്ടൻസ് ആണ്. അതായത് നമ്മൾ സാധാരണ കാണുന്ന ബ്ലൈൻഡ്സ് എന്ന് പറയുമ്പോൾ 100 സ്ക്വയർ ഫീറ്റിനൊരു 100 രൂപ 120 രൂപ ആ റേഞ്ച് ആണെന്നുണ്ടെങ്കിൽ ഇതിന് ഏകദേശം അതിൻ്റെ ഒരു 50% കൂടെ വില മാറുന്നുണ്ടാവും. ആ രീതിയിലുള്ള പ്രീമിയം ബ്ലൈൻഡ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഈ കേർട്ടൻസ് ഒക്കെ നോക്കി, ഇതിൻ്റെയൊക്കെ ഒരു ഷോറൂമിൽ ചെന്ന് നിങ്ങളിതിൻ്റെ വില അന്വേഷിച്ച് കഴിഞ്ഞാൽ എത്രത്തോളം പ്രീമിയം ആണ് നമുക്കിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എന്ന് മനസ്സിലാവും. ഇതാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ വരുന്നത്. ഇതെല്ലാം ഓൾറെഡി വാങ്ങിയിട്ടിട്ടുണ്ട്. ഇനി നിങ്ങളിവിടെ വന്ന് അങ്ങ് താമസിച്ചാൽ മതി, ആ രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇത് നമ്മുടെ ഡൈനിങ് സ്പേസ് ആണ്. ഇതിനകത്തൊരു ഇൻഡോർ പ്ലാന്റ് ഒക്കെ വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. ഈ ഭാഗം നോക്കി, ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫ് കാണാം. അവിടെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഇൻറ്റീരിയർ വർക്ക് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഇൻറ്റീരിയർ വർക്കാണ്, പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ഒരു ക്ലാസ് ലുക്കാണ്. നമുക്ക് ഒത്തിരി അധികം സാധനങ്ങൾ വലിച്ചു വാരി വെച്ച ഒരു ഫീലൊന്നും നമുക്ക് തോന്നത്തില്ല. ഇതിൽ ഫ്രിഡ്ജെല്ലാം ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചൺ നോക്കിയാൽ കിച്ചണിനകത്ത് കയറുമ്പം തന്നെ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് കുക്ക് ചെയ്യാനുള്ളൊരു ടെൻഡൻസി വരും. അത്രയ്ക്ക് നല്ല ഭംഗിയായിട്ടാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഹിൻഡ് വെയറിൻ്റെ ഹോബും ചിമ്മിനിയാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ദേ ഈ പുള്ളൗട്ട്സ് ഒക്കെ നോക്കി, ഹെറ്റിച്ചിൻ്റെതാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ്. ഏറ്റവും പ്രീമിയം രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ പുള്ളൗട്ട്സ് ഒക്കെ ഇങ്ങനെ സോഫ്റ്റ് ക്ലോഷറാണ്, ഇങ്ങനെ പതിയെ വിട്ടാൽ മതി കേട്ടോ, പോകുന്നുണ്ടോ. ഈ രീതിയിൽ ഏറ്റവും പ്രീമിയം രീതിയിലാണ് നമ്മുടെ കിച്ചണിനകത്തുള്ള വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുമുണ്ട്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. എല്ലാ റൂമുകളിലും ഓൾറെഡി ഫാനെല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. ഈവൻ ഇൻ the kitchen നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാനെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ നിന്ന് ഈ സ്റ്റെയറിന്റെ താഴേക്ക് വരുമ്പോൾ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതെല്ലാം തന്നെ പ്രീമിയം ബ്രാൻഡ്സ് ആണ്. ടോട്ടോ പോലുള്ള പ്രീമിയം ബ്രാൻഡ്സ് ആണ് നമുക്ക് സാനിറ്ററി വെയേഴ്സ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ പൈപ്പ് ഫിറ്റിംഗ്സ് ഒക്കെ വരുമ്പോൾ ഇതൊക്കെ ഹാൻഡ്സ് ഗ്രോയുടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെയാണ് എല്ലാം. ഇതിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ലക്ഷറി വില്ല എന്ന് പറഞ്ഞ് വാങ്ങുമ്പോഴത്തേക്കും അതിനകത്ത് കാണുന്ന സാധനങ്ങളെല്ലാം തന്നെ ആ ഒരു പ്രീമിയം ബ്രാൻഡിൽ ലക്ഷറി കാറ്റഗറിയിലുള്ളതായിരിക്കണം. ദേ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ടേക്കാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. അത് ഈ വരുന്ന സമയത്ത് തന്നെ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു സ്പേസിൽ ഒരു കബോർഡ് സജ്ജീകരിച്ചിട്ടുണ്ട്. അതും ആ സീലിംഗ് തൊട്ട് ഇങ്ങ് താഴെ വരേക്കും വരുന്ന രീതിയിലാണ് ആ ഒരു കബോർഡ് വരുന്നത്. ബെഡ്റൂമിൻ്റെയൊക്കെ വാതിലുകൾ നോക്കി അടിപൊളിയല്ലേ? കയറി വരുമ്പോൾ ദേ ഇതാണ് നമ്മുടെ ബെഡ്റൂം. കട്ടിലെല്ലാം ഓൾറെഡി ഉണ്ട്. കട്ടില്, മെത്ത, തലയണ അടക്കം എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. ഇതെല്ലാം ഉൾപ്പെടെയാണ് നമ്മൾ വില പറയാൻ പോകുന്നത്. ഇൻറ്റീരിയർ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്താൽ പോലും ഇത്രയും മനോഹരമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഇതിൽ ഒരു സൈഡിലായിട്ട് ഡ്രസ്സിംഗ് ടേബിള്, ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കബോർഡ് വേറെ ഉണ്ട്. ഇതൊരു 4 പാളിയിലെ കബോർഡാണ്. അതിൻ്റെ ഇടയിലായിട്ട് ഇതുപോലുള്ള ഡ്രോയേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ഇൻറ്റീരിയർ അടക്കം ഈ ഒരു വിലയ്ക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റുന്നു എന്നാണ് എൻ്റെ ഒരു കാര്യം. കാരണം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവരുടെ ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ഇവർ തന്നെയാണ് മെറ്റീരിയൽസ് എല്ലാം സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അതായത് ഇവരുടെ തന്നെ വർക്ക്ഷോപ്പിൽ ചെയ്തെടുത്തോണ്ട് വരുവാണ്. അതുകൊണ്ടായിരിക്കാം ഇത്രയും വിലക്കുറവിൽ ഈ ഒരു പ്രോപ്പർട്ടി വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് നമുക്ക് ക്ലോസറ്റ് വരുമ്പോൾ ടോട്ടോയാണ്. അതുപോലെ തന്നെ ഷവർ യൂണിറ്റ് എല്ലാം ഗ്രോഹയാണ്. പൈപ്പ് ഫിറ്റിങ്സ് ഒക്കെ ഗ്രോഹയാണ്. അതുപോലെ തന്നെ ഫ്ലഷ് യൂണിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഗ്രോഹയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
നമുക്ക് ഈ സ്റ്റേഴ്സ് ചെയ്തിട്ടുള്ളത് GIയിലാണ് കേട്ടോ. GIയിലുള്ള ഒരു പ്ലാറ്റ്ഫോം ചെയ്ത് അതിലേക്ക് ഗ്രാനൈറ്റിൻ്റെ പീസസ് ആണ് ഈ സ്റ്റേഴ്സിൽ ഉപയോഗിച്ചിട്ടുള്ളത്. കയറി വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു കോമൺ സ്പേസ് കാണാം. ഈ ഭാഗത്തായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. പ്രൊവിഷൻ ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് വാഷിംഗ് മെഷീൻ ഓൾറെഡി ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനടുത്ത് അവർ ഫിറ്റ് ചെയ്ത് നീറ്റാക്കി തരും. നമുക്ക് താഴത്തെ നിലയിൽ കണ്ടതുപോലെ തന്നെ 2 ബെഡ്റൂംസാണ് വരുന്നത്. സോറി, താഴത്തെ നിലയിൽ കണ്ടതുപോലത്തെ ഒരു ബെഡ്റൂമും അല്ലാണ്ട് വേറൊരു ബെഡ്റൂം കൂടെ വരുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ 3 ബെഡ്റൂം വരുന്നൊരു വീടാണ്. ഇതിനകത്ത് കളർ തീം വന്നിട്ട് താഴത്തെ നിന്നും ചെറിയൊരു ഡിഫറൻസ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു കബോർഡൊക്കെ നോക്കി, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. കാരണം കഴിഞ്ഞ നമ്മുടെ ആ വീഡിയോ കണ്ട് വന്ന ആ വീട് പെട്ടെന്ന് തന്നെ സെയിലായി. അത്രയും നല്ല നീറ്റായിട്ടാണ് ഇവരുടെ ഇൻറ്റീരിയർ ഡിസൈൻ, അതുപോലെ തന്നെ ബിൽഡ് ക്വാളിറ്റി. സൺഹോംസിൻ്റെ തന്നെ നല്ലൊരു പ്രീമിയം പ്രോജക്റ്റാണ്. ഈ ബാത്റൂമിനകത്തുള്ള ആ ഒരു കളർ തീമൊക്കെ നോക്കി, എന്തായാലും നേരിട്ട് വന്ന് കാണുക. തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് വളരെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനിലാണ് ഈ ഒരു പ്രോജക്റ്റ് ഉള്ളത്. ദാ ഇവിടെ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരും. ഈ ഒരു ബെഡ്റൂമിന് ഉള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇതിനകത്ത് ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കളർ തീമാണ് കൊടുത്തിട്ടുള്ളത്. ദാ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി, നല്ല രസമാണ്. ഇനി നമ്മുടെ ഇതിനകത്ത് വില്ലാസ് ബാക്കിയുള്ളതെല്ലാം കംപ്ലീറ്റ് ആയി വരുമ്പോൾ ഈ ഒരു പോർഷനിലിരിക്കുന്ന വില്ലാസിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കൂടെ എലിവേറ്റഡ് പൊസിഷനാണ്. അതായത് നമ്മൾ ഏറ്റവും മേളിലിരിക്കും. ഇവിടെ നിന്ന് ആ ഒരു മേളിലത്തെ ട്രസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു കെട്ടിടം കണ്ടോ, അത് വന്നിട്ട് ക്ലബ് ഹൗസ് ആണ് കേട്ടോ. അതിനകത്ത് ജിംനേഷ്യം, പാർട്ടി ഏരിയ, അല്ലെങ്കിൽ ഒരു ഇൻഡോർ പ്ലേ ഏരിയ, ഈ രീതിയിലുള്ള ഒരു ക്ലബ് ഹൗസ് ആയിട്ട് റെഡിയായി വരുന്നുണ്ടാവും. ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതാ ഈ കാണുന്നത്. നമ്മളൊരു 5 സ്റ്റാർ ഹോട്ടലിൽ പോകുമ്പോൾ ഒരു ബാത്റൂമൊക്കെ എങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടോ അതേ രീതിയിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. ഇതിനെ വെറുതെ ഒരു ബാൽക്കണി ഏരിയ എന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് ശരിക്കും ഒരു പാർട്ടി സ്പേസ് ആണ് ഈ കാണുന്നത്. ഇങ്ങനെ ഓടി നടക്കാനുള്ള സ്ഥലം നമ്മുടെ ബാൽക്കണി എന്ന് പറഞ്ഞുള്ള പേരിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഞാൻ ഇതിനെ ബാൽക്കണി എന്ന് വിളിക്കത്തില്ല, ഈ പറഞ്ഞ പോലെ ഒരു പാർട്ടി ഏരിയ എന്ന് പറയും. ഇതിൻ്റെ സൈഡിലൂടെ നമുക്കിത് ഇങ്ങനെ പോകുമ്പോൾ പിൻവശത്തേക്കുള്ള ഒരു ഓപ്പൺ ടെറസിലേക്ക് പോകും. ഇവിടെ നിന്നാണ് നമ്മുടെ ടെറസിലേക്കുള്ള എൻട്രി കൊടുത്തിട്ടുള്ളത്. നല്ല പക്കാ ഡ്രൈ ലൈനിൽ നല്ല എലിവേറ്റഡ് ആയിട്ടുള്ള ലൊക്കേഷനിലാണ് നമുക്ക് ഈ ഒരു വില്ല വരുന്നത്. ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ടോട്ടലായിട്ടുള്ളൊരു ഏകദേശം വ്യൂ കാണാൻ സാധിക്കും. ഞാൻ ഇതിൻ്റെ ഒരു ഏരിയൽ വിഷ്വലൂടെ ആഡ് ചെയ്തേക്കാം. ആ രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച ഈ ഒരു വീടിന് ഉദ്ദേശിക്കുന്ന വില, അതായത് 5.5 സെൻറ്റിൽ ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന 3 ബെഡ്റൂം വീടാണ്. ഉദ്ദേശിക്കുന്ന വില 1,15,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതിനകത്ത് ഇൻക്ലൂഡിങ് ഇതിൽ കണ്ട ഇൻറ്റീരിയർ, ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്സ്, അങ്ങനെ എല്ലാ സാധനവും നമ്മൾ ഇതിനകത്ത് എന്തൊക്കെ കണ്ടിട്ടുണ്ടോ അതെല്ലാം ഉൾപ്പെടെയാണ് ഈ പറഞ്ഞ വില. നിങ്ങൾ എന്തായാലും നേരിട്ട് വന്ന് കാണും, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ആ രീതിയിലാണ് ഈ ഒരു കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് വില്ലാസ് കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഇതിൽ ചില വീടുകൾ പണിയെടുക്കുന്നത് വില്ല ഇതിൻ്റെ ബിൽഡർ തന്നെ നേരിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വീട് ചെയ്തതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാണ്ട് ഇതാ ഈ വീടൊക്കെ ഓൾറെഡി സെയിലായതാണ്. അങ്ങനെ സെയിലായിട്ടുള്ള പ്ലോട്ടുകളിലും ഓൾറെഡി അതിൻ്റെ ഇവർ തന്നെ വെച്ച് കൊടുക്കുന്നതാണ്. പക്ഷേ ഓൾറെഡി പ്ലോട്ട് എടുത്ത് ഇതിനകത്ത് ഇഷ്ടപ്പെട്ട പ്ലോട്ടുകൾ സെലക്ട് ചെയ്ത് വീടുകൾ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നേരത്തെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ചോയ്സും കൂടെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഇനി ഇതിലെ വീട് എവിടെ വെക്കണം എന്നൊരു ചോയ്സ് കൂടെ ഉണ്ടാവും. club ഹൗസിനോട് അടുത്തൊക്കെ ചേർന്നൊക്കെ ഉള്ള ആ വീട് പോയിട്ടില്ല എന്നുകൊണ്ട് അതൊക്കെ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തായിട്ട് തന്നെ ജിം ഫെസിലിറ്റി എല്ലാം തന്നെ ഉണ്ടാവും. നമുക്കിതിനകത്ത് 82 ലക്ഷം രൂപ മുതലുള്ള വില്ലാസ് അവൈലബിൾ ആണ്. നമ്മളിതിൽ പറഞ്ഞത് ഈ ഒരു വില്ല എന്ന് പറയുന്നത് കുറച്ച് ഏരിയ കൂടുതലുണ്ട്. നമുക്ക് പൂർണ്ണമായിട്ടും ഇതിൻ്റെ ഇൻറ്റീരിയർ അടക്കമാണ് 1.15 പറഞ്ഞത്. അല്ലാണ്ട് 82 ലക്ഷം രൂപ മുതൽ നമുക്കിതിനകത്ത് വില്ലാസ് സ്വന്തമാക്കാൻ സാധിക്കും. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾ സൈറ്റ് വിസിറ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ട വില്ലാസ് സെലക്ട് ചെയ്യാവുന്നതാണ്.